നമസ്കാരം. ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ നായകൻ അയ്മനം സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഒരു പക്ക ഒരു യുവ കോൺഗ്രസ് പ്രവർത്തകൻ. അതിനകത്ത് അദ്ദേഹം നാഴികയ്ക്ക് നാൽപ്പത് തൊട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് പ്രതിച്ഛായ ഭയം. അതായത് നമ്മളുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ഭയം എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഉണ്ടാകണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും ആ ഒരു പ്രതിച്ഛായ ഭയം ഇല്ലാത്തതുകൊണ്ട് പല അമളികളെയും പിണയുന്നുണ്ട്, പല കെണികളിലും ചെന്ന് ചാടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, പല പ്രശ്നങ്ങളിലേക്കൊക്കെ അവർ പോവുകയും ചെയ്യും, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പറയുന്ന പ്രതിച്ഛായ ഭയം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു നേതാവ് എ കെ ആന്റണിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, ഇവിടെ തിരുത്തൽവാദം ശക്തി പ്രാപിച്ചിങ്ങനെ നിൽക്കുന്ന കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായി, കേന്ദ്രമന്ത്രിയായി അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നു. അപ്പോഴാണ് കൂടുണ്ടായിരുന്ന നേതാക്കന്മാരെല്ലാം പറഞ്ഞു, അതെ, കെ കരുണാകരൻ പറഞ്ഞിട്ടാണ് എ കെ ആന്റണി അവിടെ മന്ത്രിയായത്, അതുകൊണ്ട് നാണമില്ലാത്തവനാണ്, അതിനെ അടുത്തും പറ്റിക്കൊണ്ട് അവിടെ പോയ ഒരാളാണ് എ കെ ആന്റണി എന്ന് പറഞ്ഞിവിടെ അങ്ങ് പരതി. ഇതിൽ മനംനൊന്ത് തനിക്ക് വെച്ച് നീട്ടിയ ഒരു അല്ലെ തന്നെ ഉത്തരവാദിത്വത്തോടു കൂടി ഏൽപ്പിച്ച ഒരു പദവി പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോന്നു. അപ്പോൾ ഒരു കാരണം പറഞ്ഞു, ആ സമയത്ത് പഞ്ചസാര കുംഭകോണം നടന്നിരുന്നു രാജ്യത്ത്. ആ കുംഭകോണവുമായി ബന്ധപ്പെട്ടിട്ട് തനിക്ക് തൻ്റെ പേരിലേക്ക് അഴിമതിക്കറ പുരളും എന്ന് കരുതിയിട്ട് എ കെ ആന്റണി നേരെ തിരിച്ച് കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്ന് പിന്നീട് അദ്ദേഹം ഇവിടെ തിരുത്തൽവാദം ശക്തിപ്പെട്ടു വന്നു എ കെ കെ കരുണാകരനെ പുറത്താക്കുകയും തുടർന്ന് ആ പുറത്തായതിൻ്റെ തൊട്ടു പുറകിന് എ കെ ആന്റണി വന്ന് മന്ത്രിയാകുകയും ചെയ്തു. പ്രതിരോധ വകുപ്പിലേക്ക് പിന്നീട് എ കെ ആന്റണി ഉപവിഷ്ടനായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അക്കാലഘട്ടത്തിൽ പല സൈനികരും പറഞ്ഞു, സൈന്യത്തെ വേണ്ടിയിട്ട് ആയുധം മേടിക്കാൻ പോലും കെൽപ്പില്ലാതെ, കാരണം അവിടെ എവിടെയെങ്കിലും ഒരു കുംഭകോണം നടന്നാലോ ആരെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാലോ അതുകൊണ്ട് ഞാൻ ആയുധങ്ങൾ വാങ്ങില്ല നമ്മുടെ സൈന്യത്തിന് വേണ്ടി എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് സൈന്യത്തിന് ആയുധബലമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ച ഒരു കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലും A K Antony K K ആന്റണിയുടെ ഒരു പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തനിക്ക് ദോഷമുണ്ടാകുന്നതും തനിക്ക് പ്രതിച്ഛായാഭംഗം ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും താൻ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കറതീർന്ന ഒരു നേതാവ് എന്ന് തന്നെ പറയും. ജനസേവകൻ എന്നല്ല പറയുന്നത്, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാര്യം ജനസേവനത്തിൻ്റെ അർത്ഥം ഇതൊന്നും അല്ലല്ലോ. അതായത് പിന്നീട് ഇവിടെ നമ്മുടെ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന കോൺഗ്രസ് പരാജയപ്പെട്ട് കഴിഞ്ഞ സമയത്ത് ആ സമയത്ത് മുഖ്യമന്ത്രി പദം രാജിവെക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളോട് എന്ത് കമ്മിറ്റ്മെൻ്റാണുള്ളത് എന്നുള്ളത് നമ്മൾ അപ്പോഴും പ്രതിച്ഛായ കാര്യം തൻ്റെ ഭരണത്തിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഇവിടെ കോൺഗ്രസിന് സീറ്റ് കുറഞ്ഞു പോയത് എന്ന് ചിന്തിക്കുന്ന വെറുമൊരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഒരു ജനസേവകനെന്നോ ഒരു ജനനേതാവെന്നോ ഒന്നും വിളിക്കാൻ കഴിവില്ലാത്ത ഒരു നേതാവാണ് എ കെ ആന്റണി എന്ന് ആർക്കും സംശയമില്ലാതെ പറയാൻ കഴിയും. എന്ന് ഇപ്പോൾ ഇത്രയും പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, എ കെ ആന്റണി വന്നൊരു പത്രസമ്മേളനം വിളിക്കുന്നു.
വളരെ കാലത്തിന് ശേഷം എ കെ ആന്റണി പത്രങ്ങളെ മാധ്യമങ്ങളെ കാണുന്ന ഒരു ദിവസം. അപ്പോൾ എ കെ ആന്റണിയിൽ നിന്ന് എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രതികരണം എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ജാഗരൂകരായി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്തായിരിക്കും പറയാൻ പോകുന്നത്? ഒന്നുമില്ല, ക്ഷമാപണം എന്ന് പറയും. അതായത് ശിവഗിരിയിൽ നടത്തിയ, അവിടെ കയറി ഇറങ്ങി ശിവഗിരിയിലെ പവിത്രതയും പാവനതയും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ബൂട്ടിട്ട കാലുകൊണ്ട് പോലീസുകാർ ആ ആശ്രമത്തിൽ, അതായത് നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ലോക ഗുരുവായി നമ്മൾ കരുതുന്ന അദ്ദേഹം, അതായത് ശ്രീനാരായണ ഗുരുദേവൻ സമാധി അടഞ്ഞ ആ സ്ഥലത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അവിടെ അദ്ദേഹം ഉണ്ടായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടാകുകയും അവിടെ ഇപ്പോൾ ശാരദാ പ്രതിഷ്ഠ നടത്തി ലോകത്തിന് മുഴുവൻ അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചില ഉദ്യമങ്ങളൊക്കെ നടത്തി അദ്ദേഹം അവിടെ വിലയം പ്രാപിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന ശിവഗിരി കുന്ന്. നമുക്കെല്ലാവർക്കും അറിയാം. ആ ശിവഗിരി കുന്നിലേക്ക് പോലീസുകാരെ കയറ്റി അവിടെ ഉള്ള സന്യാസി വര്യന്മാരെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അത് എ കെ ആന്റണി തന്നെയാണ്. എന്തുകൊണ്ട് എ കെ ആന്റണി ഇപ്പോൾ വന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം സഭയിൽ ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിട്ട് അലക്കി. അതായത് പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ചും പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും ഒക്കെ സംസാരിക്കാൻ വേണ്ടി അടിയന്തര പ്രമേയം വിളിക്കുകയും ആ അടിയന്തര പ്രമേയത്തിനിടയിൽ മുഖ്യമന്ത്രി കയറി നിന്നുകൊണ്ട് കൃത്യമായി അക്കമിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തൻ്റെ ഈ എൺപത്തഞ്ചാം വയസ്സിലെത്തി നിൽക്കുന്ന എ കെ ആന്റണിക്ക് തൻ്റെ സൽപ്പേര് പോകുമോ എന്നുള്ള ഭയം, ആ ഭയം കൊണ്ട് ഇന്ന് പത്രസമ്മേളനം വിളിക്കുന്നു. സമ്മേളനം വിളിച്ചിട്ട് അന്ന് ശിവഗിരിക്കുന്നിലുണ്ടായത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറയുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ശക്തമായ നിർദ്ദേശം വരുന്നു, അവിടെ പോലീസ് ഫോഴ്സിനെ ഉപയോഗിക്കണം. കാര്യം അവിടെ തെര ഈ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർക്ക് അധികാരം വിട്ടുകൊടുക്കാതെ മറ്റുള്ള സ്വാമിമാർ അവിടെ നിൽക്കുന്നു. അപ്പോൾ അവിടെ പോലീസിൻ്റെ എല്ലാ അധികാരങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് അവിടെ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ, കേരള ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടായിരിക്കും അത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് തനിക്ക് അങ്ങനെ ഒരു പോലീസ് നടപടിയിലേക്ക് പോകേണ്ടി വന്നു, അതിലെനിക്ക് ഖേദമുണ്ടെന്ന് പിന്നീടൊരു അവസരത്തിൽ അവിടെ ശിവഗിരിയിൽ വന്ന് നിന്നുകൊണ്ട് താൻ പറഞ്ഞു എന്ന് പോലും മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് എ കെ ആന്റണി സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവ്. ശരി, അതങ്ങനെ ഇരിക്കട്ടെ. ഇത് സംബന്ധിച്ച് പിന്നീട് വന്ന എ കെ ആന്റണി സർക്കാർ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തിയിരുന്നു അത്രേ. ആ ജുഡീഷ്യൽ അന്വേഷണത്തിനിടയിൽ അങ്ങനെ ആ റിപ്പോർട്ട് ധൈര്യമുണ്ടെങ്കിൽ ചങ്കൂറ്റമുണ്ടെങ്കിൽ സർക്കാർ പുറത്തുവിടണം എന്നാണ് പറയുന്നത്. കാര്യം അപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എ കെ ആന്റണിക്ക് തൻ്റെ ഇമേജ് അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോരണം. താൻ ഇങ്ങനെ ഒരു തെറ്റുകാരനല്ല, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് കോടതി പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്രകാരം പ്രവർത്തിച്ചത്. കോടതി ഒരു തവണയല്ല പലതവണ പറഞ്ഞു, അവസാനം അത് കോടതി അലക്ഷ്യമാകും എന്ന് ഉറപ്പ് വന്നപ്പോഴാണ് താൻ ഇങ്ങനെ പറഞ്ഞു പോയത്, താൻ ഇങ്ങനെ ഒരു നടപടിക്രമത്തിലേക്ക് പോയത്. തൻ്റെ കാര്യം ക്ലിയർ. ഇതാണ് എ കെ ആന്റണി, ഇതാണ് എ കെ ആന്റണി.
തൻ്റെ ഭാഗം ക്ലിയറായി. കാര്യം തലേ ദിവസം നടന്ന ആ ചർച്ചയിൽ തൻ്റെ പേര് തനിക്ക് പേരുദോഷം ഉണ്ടാകുന്നു. തന്നെയുമല്ല, ആ കാലഘട്ടത്തിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തിൻ്റെ ഗോപിനാഥ് സാറിൻ്റെ ഇത് വന്നിരുന്നു, ഒരു ആത്മകഥ വന്നിരുന്നു. അന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്ന നയവഞ്ചകൻ എന്നാണ് വിളിച്ചിരുന്നത്. എ കെ ആന്റണിയെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പരാമർശിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കൊടും ചതിയാണ് അവിടെ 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 ചെയ്തു കൂട്ടിയത് ശിവഗിരിയിൽ. എന്നാലോചിച്ചു, അവിടെ സന്യാസി ശ്രേഷ്ഠന്മാരെ അടക്കം ലാത്തി കൊണ്ട് പ്രഹരിക്കുന്നു, ബൂട്ടിട്ട കാലുകൊണ്ട് അവിടെ ചവിട്ടി മെതിച്ച് കയറുന്നു ശിവഗിരി കുന്നിൽ. അതിൻ്റെ പാവനതയും പവിത്രതയും ഒട്ടും മാനിക്കാതെ കാണിച്ച വെറും വൃത്തികെട്ട നടപടി, കൈ കിരാതമായ നടപടിക്രമം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നടത്തിയിട്ട് ഇപ്പൊ വന്നിരുന്നു കൊണ്ട് ന്യായീകരിക്കുകയാണ്, കോടതി പറഞ്ഞിട്ടാണത്രേ ഞാൻ ചെയ്തത്, അല്ലെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു, ഞാൻ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോഴും കുറ്റം ആരുടെ തലയിലേക്ക് കൊണ്ട് ചാരിക്കൊടുത്തു? ഒന്നും തൻ്റെ കുറ്റമല്ല, എല്ലാം കോടതിയുടെ കുറ്റമാണ്. കോടതി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണം നടത്തിയതിൻ്റെ report A K A E K നയനാറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴും ആ അതിരിപ്പുണ്ട്. അതെടുത്ത് ധൈര്യമുണ്ടെങ്കിൽ പുറത്തു വിടൂ, ഞങ്ങൾക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല. എ കെ ആന്റണി എന്ന് പറയുന്ന ഒരാൾ ആഭ്യന്തര വകുപ്പ് കൈയാളിക്കൊണ്ടിരുന്നപ്പോൾ നടത്തിയ കിരാതമായ പ്രവർത്തനമെന്ന് മാത്രമേ ചരിത്രത്തിൽ അതിനിടമുള്ളൂ. അല്ല ഹൈക്കോടതി പറഞ്ഞിട്ടാണ് എന്ന് ആരും എവിടെയും സൂചിപ്പിക്കില്ല. നിങ്ങളായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി. കൃത്യമായി സർക്കാരിനെ അല്ലെങ്കിൽ ഹൈക്കോടതിയെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞില്ല. ശരി, അതവിടെ മാറ്റിവെക്കാം. എന്നിട്ട് ഇത്രയും ഈ കാര്യം പറയുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഒരാൾ പോലും എണീറ്റ് എന്ന് പറഞ്ഞില്ലല്ലോ ഇതിങ്ങനെ ആയിരുന്നു സംഭവമെന്ന് സഭയിൽ പറഞ്ഞില്ല? ഈ പ്രതിപക്ഷ നേതാവ് അടക്കം എണീറ്റ് സംസാരിച്ചിട്ട് പോലും എ കെ ആന്റണി കുറ്റക്കാരനല്ല എന്നോ എ കെ ആന്റണി നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്നോ എ കെ ആന്റണിയെ കൊണ്ട് ഹൈക്കോടതി പ്രേരിപ്പിച്ചത് ഇങ്ങനെ ചെയ്യിച്ചതാണെന്നോ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും എണീറ്റ് എന്ന് പറയാത്തത്? അങ്ങനെ പറഞ്ഞില്ലല്ലോ, പറയുകയുമില്ല. പിന്നീട് അടുത്തത് മുത്തങ്ങ സംഭവം. മുത്തങ്ങ സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ വനഭൂമി കയ്യേറിക്കൊണ്ട് അവിടെ താമസം കുടില് കെട്ടി താമസിച്ചു കൊണ്ടിരുന്ന ഒരു പറ്റം ആദിവാസികളെക്ക് നേരെ നടത്തിയ നരനായാട്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് നരിവേട്ട എന്നുള്ള പേര് സിനിമ പുറത്തിറങ്ങിയത്. അങ്ങനെ നരനായാട്ട് മുത്തങ്ങയിൽ നടത്തിയത് ആ ആരുടെ കാലത്ത് ഘട്ടത്തിലാണ് നമുക്കറിയാം. അതിനെക്കുറിച്ചും പിണറായി വിജയൻ മുഖ്യമന്ത്രി സഭയിൽ പറയുന്നുണ്ട്. ആ മുത്തങ്ങ സംഭവം ഉണ്ടായതും ഈ എ കെ ആന്റണിയുടെ കാലഘട്ടത്തിലാണ്. അവിടെയും എ കെ ആന്റണിക്ക് പറയാനൊരു ന്യായമുണ്ട്. ആ ന്യായം എന്താണെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ, അതായത് നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി അവിടെ പല ആവർത്തി പറഞ്ഞിരുന്നു, മൂന്ന് തവണ പറഞ്ഞിരുന്നു. അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ട മേഖലയാണെന്നും വന്യജീവി സങ്കേതമാണെന്നും അവിടെ മുത്തങ്ങയിലുള്ള ഒരു വിഭാഗം ആളുകൾക്ക് അല്ലെങ്കിൽ ആദിവാസികൾക്ക് അവിടെ സന്ദ പ്രവേശനാനുമതി ഇല്ല എന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അവിടെ കുടിയൊഴിപ്പിക്കണം എന്നുള്ള നിർദ്ദേശം അങ്ങ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വന്നു. അപ്പോഴും എ കെ ആന്റണി ഒരു തെറ്റും ചെയ്യാത്ത മഹാനായ വ്യക്തി സ്വയം ന്യായീകരിക്കുകയും ഈ എൺപത്തഞ്ചാം വയസ്സിൽ പോലും സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു പഴയകാല കോൺഗ്രസ്സുകാരൻ എന്ന് തന്നെ പറയേണ്ടി വരും.
എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ട് അവിടെ കയറി അവിടെ അവരുടെ കുടിലുകൾ കത്തിച്ചു, ചുട്ടെരിച്ചു ഒരു നാട് മുഴുവൻ, അല്ലെങ്കിൽ ആദിവാസി കുടികൾ മുഴുവൻ ചുട്ടെരിച്ചു. ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവിനെ കൊന്നു. അവരെ അവിടെയുള്ള ജനങ്ങളെയെല്ലാം തല്ലിച്ചതച്ചു, കുട്ടികളെയും സ്ത്രീകളെയും അടക്കം തല്ലിച്ചതയ്ക്കുകയാണ്, ഇഞ്ചപ്പരുവമാക്കുന്ന അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടിപ്പോ പറയാണ്, ഈ രണ്ട് കാര്യങ്ങളിലും എനിക്ക് ഖേദമുണ്ട്, ഈ രണ്ട് കാര്യങ്ങളിലും എനിക്കിപ്പോൾ ഖേദമുണ്ട് ഇത് സംബന്ധിച്ച്. എന്നിട്ട് പിന്നീട് ചോദിക്കുകയാണ്, പിന്നീട് അടുത്ത ചോദ്യമാണ്, എന്തുകൊണ്ടാണ് പിന്നീട് ഇരുപത്തിയൊന്ന് വർഷക്കാലമായി താൻ അങ്ങനെ ഒരു സ്ഥാനത്ത് എത്തിയിട്ടില്ല? കഴിഞ്ഞ ഇത്രയും കാലമായി ഇടതുപക്ഷം ഭരിച്ചപ്പോൾ പോലും എന്തുകൊണ്ടാണ് അവിടെ വീണ്ടും ഈ ആദിവാസികൾക്ക് അവിടെ അനുമതി നൽകാഞ്ഞത് എന്നുള്ള വലിയ ചോദ്യം ഉയർത്തുന്നു. എന്തുകൊണ്ടാണ് അന്ന് ഈ പറയുന്ന എ കെ ആന്റണിക്ക് എന്തുകൊണ്ടാണ് പറയാതിരുന്നത്, പറയാൻ കഴിയാതെ പോയത്? അവരെ അവിടെ വസിപ്പി വസിക്കുന്നതിൽ തെറ്റില്ല എന്ന് എന്തുകൊണ്ടാണ് പറയാൻ കഴിയാതെ പോയത് എ കെ ആന്റണിക്ക്? എ കെ ആന്റണി പലപ്പോഴും പലയിടത്തും കുറ്റകരമായ മൗനം പാലിച്ചു, കുറ്റകരമായ മൗനം. എന്നിട്ടിപ്പോ ശ്രീ പിന്നെ സംസ്ഥാന സർക്കാർ നടത്തുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നടത്തുന്ന അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പറഞ്ഞു വരികയാണ്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ മരക്കൂട്ടം വരെ, പമ്പ മുതൽ മരക്കൂട്ടം വരെ അവിടെ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി ശ്രമിച്ച സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞു തുടങ്ങുകയായിരുന്നു. അപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ഹൈക്കോടതി പറഞ്ഞിട്ടാണ് ഇവിടെ ശിവഗിരി പോലെയുള്ള പരി പരിപാവനമായ പവിത്രമായ ഒരു പ്രദേശത്തേക്ക് പോലീസുകാരെ കയറ്റിവിട്ട് അവിടെ എന്താ പറയുക, സാത്വികരായ അവിടുത്തെ സന്യാസിമാരെ ഇതാ തല്ലി ഇഞ്ചപ്പരുവമാക്കിയ ഒരാൾ, ഹൈക്കോടതിയെ കുറ്റം പറയുന്ന ഒരാൾ എന്നിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അല്ലെ സംസ്ഥാന സർക്കാർ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചവരല്ലേ എന്ന് ചോ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സുപ്രീം കോടതിക്ക് എന്താ വിലയില്ലേ? സുപ്രീം കോടതി അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയാൽ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു ഉത്തരവുണ്ടായാൽ ആ കാലഘട്ടത്തിൽ ഏത് സർക്കാരാണോ ഭരിക്കുന്നത് ആ സർക്കാരിന് അത് നടപ്പിലാക്കാൻ കഴിവില്ലേ? അല്ലെങ്കിൽ അത് നടപ്പിലാക്കുന്ന തെറ്റാണോ? എ കെ ആന്റണി തന്നെ പറയണോ അത്? എ കെ ആന്റണി ആലോചിച്ചു, ഹൈക്കോടതി പറഞ്ഞത് നടപ്പിലാക്കാൻ പിന്നെ ഈ ചെയ്ത പോലുള്ള ചതിയൊന്നുമല്ലല്ലോ ഇവിടെ ചെയ്തത്. ഒരു സന്യാസിമാരെ തല്ലിച്ചതയ്ക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതയ്ക്കുന്ന പോലെയുള്ള നടപടിക്രമമൊന്നും അല്ലല്ലോ പിന്നെ അന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായത്, ആണോ? അല്ലേ അല്ല. സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചു, അതിനെ പ്രതിഷേധമുണ്ടാക്കിക്കൊണ്ട് അവിടെ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുത്തത് ആർ എസ് എസിന്റെ സംഘപരിവാർ സംഘടനകളാണെന്ന് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അത് സുപ്രീം കോടതി വിധി, സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചതിന്റെ ഭാഗമാണ്. അത് നടപ്പിലാക്കുമെന്ന് മാത്രമേ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്, എത്രയും വേഗം അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും എന്ന് മാത്രമാണ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോഴേക്കും ഇതിനെ രാഷ്ട്രീയമായി ഒരു ഡൈവേർട്ട് ചെയ്ത് മറ്റൊരു മേഖലയിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ് ചെയ്തത്. ഇതാണ് അന്നുണ്ടായത്. അപ്പോൾ എന്നിട്ടിപ്പോൾ എ കെ ആന്റണി അതിനെ കുറ്റം പറഞ്ഞു തുടങ്ങുകയാണ്. എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് അവരെ വീണ്ടും അവിടെ താമസിപ്പിക്കാൻ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നുള്ള എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നു. പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് വർഗീസിനെ അടക്കം രാജനെ അടക്കം കൊന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് അത് ഈച്ചരവാര്യരുടെ ആത്മകഥ അടക്കം എടുത്തു പറയുമ്പോഴും അതിൽ നിന്നല്ല, അതിനെക്കുറിച്ച് പറയാനല്ല ഞാൻ വന്നത്, ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എന്ന്.
എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന്. പിന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ പറയാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അത് ആത്മകഥ പോലെ പറയാം. അപ്പോഴും നമ്മുടെ സംശയമൊന്നുമല്ല, ഈ എന്തിനാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്നൊരു വലിയ ചോദ്യമില്ലേ? ഉണ്ട്. എന്തിനാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ? ഇപ്പൊ അങ്ങേക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നിട്ട് പറയാം, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു ചോദ്യം, എന്തിന്, എന്തുകൊണ്ടാണ് ഇപ്പോൾ അത്തരം കാര്യങ്ങൾ തുറന്നു പറയാത്തത്? അപ്പോൾ അതിൽ നിന്ന് ആ അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനകത്ത് എന്തോ ഒന്ന് ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഒളിഞ്ഞു കിടക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ സംസ്ഥാനത്തിലെ കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ അപ്രിയ സത്യങ്ങൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ എ കെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം പറയാനുണ്ട്. ഇപ്പൊ പറഞ്ഞാൽ എ കെ ആന്റണിയുടെ വാവൂട്ടും അല്ലെങ്കിൽ എ കെ ആന്റണിയെ കയറി പൊങ്കാല ഇടുന്ന സൈബർ കൊങ്ങികളുണ്ട് എന്നുള്ള കാര്യം അറിയാം. തന്നെയുമല്ല, ആ വിവരങ്ങൾ പുറത്തുവിട്ടാൽ ഒന്നാമതേ പ്രതിരോധ സ്വതേ ദുർബല, പിന്നെ ഗർഭിണിയും എന്ന് പറയുന്ന കോൺഗ്രസിന്റെ അവസ്ഥയ്ക്ക് കൂടുതൽ ഭംഗമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് വീണ്ടും വീണ്ടും അവതാളത്തിലേക്ക് പോകാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് പറയുന്നത്, എ കെ ആന്റണി തന്നെ പറയുന്നത്, ഞാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പറയാം എന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് കോൺഗ്രസ് പാർട്ടി വിജയിച്ച് ഇവിടെ നൂറ് സീറ്റുകളുമായി അജയ്യരായി ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യത്തിൽ താൻ ചില കാര്യങ്ങൾ തുറന്നു പറയും. അപ്പോൾ പാർട്ടിക്ക് കേടില്ല. അപ്പോൾ പാർട്ടിക്ക് വരും കാലങ്ങളിൽ കേടുണ്ടാകാൻ സാധ്യതയുള്ള എന്തോ ഒരുപാട് കാര്യങ്ങൾ തനിക്ക് തുറന്നു പറയാനുണ്ട് എന്നുള്ളത് തന്നെയാണ് എ കെ ആന്റണി അർത്ഥം വെക്കുന്നത്. അപ്പം എ കെ ആന്റണിയുടെ ഇന്നത്തെ പത്രസമ്മേളനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മാപ്പപേക്ഷ, സ്വന്തം മകനെ ഇവിടെ എടുത്തിട്ട് ആർ എസ് എസിന് ആർ എസ് എസിലേക്ക് പറഞ്ഞു വിട്ട് കൃപാസനം വഴി ആർ എസ് എസിലേക്ക് വിട്ട ഒരു നേതാവാണ് എ കെ ആന്റണി. എന്നിട്ടാണ് ഈ പ്രതിച്ഛായ ഭയവും കൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. തൻ്റെ പ്രതിച്ഛായ നഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് എ കെ ആന്റണിയുടെ, തനിക്ക് എന്ത് വന്നാലും തനിക്കൊരു കോട്ടം വരരുത്, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു കാരണവശാലും താൻ മരിക്കുന്നത് വരെ ഒരു കോട്ടം വരരുത് എന്നുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് പലതിനെയും വന്നിരുന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിച്ചിട്ട് പോയത്. ഏ ഏയ് മുത്തങ്ങയിലുണ്ടായ സംഭവം കേരളം ഞെട്ടിത്തെറിച്ചു പോയ സംഭവമല്ലേ അത്? മുത്തങ്ങയിൽ നമ്മൾ എന്ത് ഭീതിയോടുകൂടിയാണ് അതിനെ കണ്ടത്, ആ ഒരു പോലീസിന്റെ അതിക്രമത്തെ. ഒരു ഒരു പറ്റം നിരായുധരായ, അല്ലെന്നുണ്ടെങ്കിൽ വെറും കമ്പും വടിയും കൊണ്ട് മാത്രം പ്രതിരോധിക്കാൻ, അത് നിലനിൽപ്പിന് വേണ്ടി പ്രതിരോധിക്കാൻ ഇറങ്ങിയ ഒരു പറ്റം ആദിവാസികളെ പോലീസുകാർ നിഷ്കരണം അടിച്ചോടിക്കുകയാണ്, എന്നിട്ട് വെടിവെക്കുകയാണ് അവർക്കെതിരെ. അത്രയും ചെയ്തു കൂട്ടിയിട്ട് പറയുകയാണ് എനിക്കതിൽ ദുഃഖമുണ്ട്, ഖേദമുണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? എന്നിട്ട് പറയണ എല്ലാം കേന്ദ്രത്തിന്റെ തലയിൽ കൊണ്ടിടുക. കേന്ദ്ര സർക്കാർ ഇങ്ങനെ അവിടുത്തെ wild life, national wild life സാങ്ച്വറിയിൽ നിന്ന് എനിക്ക് മൂന്ന് തവണയായിട്ട് നിർദ്ദേശം വന്നു, ഇനിയേ ചെയ്തില്ലെങ്കിൽ എന്താ പിടിച്ച് ജയിലിലിടുമായിരുന്നോ എ കെ ആന്റണി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ? ഇല്ല. അപ്പോഴും സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ ഇവിടെയുള്ള സ്വാമിമാരുമായി സംസ്ഥാന സർക്കാർ ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നോ ശിവഗിരിയിൽ?
അങ്ങനെ ഒരു ചർച്ച നടത്തിയായിട്ട് എങ്ങും പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ചർച്ചയിൽ ഒരു ചർച്ചയിലെടുത്ത നിലപാടായിരിക്കില്ല പിന്നീട് ഈ പോലീസ് നടപടിയിലൂടെ എ കെ ആന്റണി കാണിച്ചത്. അതുകൊണ്ടാണല്ലോ അന്നത്തെ ജനറൽ സെക്രട്ടറി ഈ എ കെ ആന്റണിയെ നയവഞ്ചകൻ എന്ന് വിശേഷിപ്പിച്ചത്. അതുകൊണ്ടായിരിക്കും, ഉറപ്പായിട്ടും അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ പിന്നീട് ഉളുപ്പില്ലാതെ വന്ന് അവിടെ വന്ന് ശിവഗിരിയിൽ വന്ന് നിന്നുകൊണ്ട് മാപ്പപേക്ഷ പറയുകയും ചെയ്തല്ലോ, മാപ്പപേക്ഷ നടത്തുകയും ചെയ്തല്ലോ. അപ്പോൾ ഇങ്ങനെയെല്ലാം തനിക്ക് തനിക്ക് എങ്ങനെയെങ്കിലും എല്ലാ എല്ലാ കാര്യത്തിലും, ഇപ്പം മാറാട് കലാപവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കലാപം നടക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ അവിടെ കിട്ടിയില്ല. ഇത് ഇതൊക്കെ എ കെ ആന്റണിയുടെ കാലത്തുണ്ടായ ഈ പറയുന്ന അതിക്രമങ്ങളാണെന്നേ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എ കെ ആന്റണി മറന്നു പോവുകയാണ്. പല കാര്യങ്ങളും മറന്നു, പ്രായം കൂടിയതിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കാം, ഈ മറവി ബാധിക്കുമല്ലോ എല്ലാവർക്കും. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിന്നുണ്ടല്ലോ, അല്ലെങ്കിൽ എപ്പോഴും തൻ്റെ പ്രതിച്ഛായയ്ക്ക് ഒരിക്കലും ഒരു മങ്ങലുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ട് നടത്തിയ വെറും കരുതിക്കൂട്ടിക്കൊണ്ട് നടത്തിയ വെറും ഒരു നാടകമായി മാത്രമേ ഈ പത്രസമ്മേളനത്തെ കാണാൻ കഴിയൂ. തൻ്റെ ഭാഗം ന്യായീകരിക്കുക. ഈ ന്യായീകരണത്തിനകത്ത് യാതൊരുവിധ ആത്മാർത്ഥതയും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.